ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിനോ, Vino Idukki Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നിപ്പം വീണ്ടും ഇടുക്കിയിലാണ് കേട്ടോ. ഇടുക്കിയിലിപ്പം ഞാൻ ഈ എഴുകുമ്പയിലെ റൂട്ടിലൊക്കെ വലിയ തോവാളയുടെ താഴെയായിട്ടുള്ളൊരു പാലത്തിൻ്റെ അവിടെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നിപ്പം ഈ എഴുകുമ്പയിൽ വലിയ തോവാള, ഈട്ടിതോപ്പ് ആ റൂട്ടിലൊക്കെ പോയി കുറച്ച് കാഴ്ചകൾ കണ്ടു വരാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്കൊക്കെ പോയി നോക്കാം. ഇടുക്കിയിലെ വീഡിയോ വരുമ്പോൾ നമുക്ക് അത്യാവശ്യം ഡെയിലി ഇടാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ. കാരണം വെച്ചാൽ ഇവിടെ അടുത്തൊക്കെ ആയതുകൊണ്ട് നമുക്കൊത്തിരി ബുദ്ധിമുട്ടില്ല. നാട്ടുമ്പുറമൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയല്ലേ. കാരണം അവിടെയൊക്കെ എത്തിപ്പെടാനുള്ളൊരു സമയം ഇവിടെ ആകുമ്പോൾ നമുക്ക് അത്രയ്ക്ക് സമയം വേണ്ട. അപ്പം ഒരുപാട് വർത്തമാനം പറയാതെ നമുക്ക് മുന്നോട്ട് പോയി കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാവേ. ഈ ഒരു ഭാഗമൊക്കെ തന്നെ കണ്ടില്ലേ, എന്തൊരു മനോഹരമായ കാഴ്ചകളാണെന്നറിയോ. ആ വഴിക്കൊക്കെ പോയി നമ്മളൊരു വീഡിയോ ഒക്കെ നേരത്തെ ചെയ്തിട്ടുള്ള കേട്ടോ. ഈ വലിയ തോവാളയുടെ താഴെ അതിലേ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് മന്നാക്കുടിക്കൊക്കെ പോകാം. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഈ പാലം കണ്ടോ, ഈ പാലമൊക്കെ കടന്ന് അങ്ങോട്ട് പോയി കഴിയുമ്പോഴാണ് നമുക്ക് വലിയ തോവാള സിറ്റിയൊക്കെ കിട്ടുന്നത്. ഇവിടെ ഈ പാലത്തിനടിയിൽ കൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. ആ പുഴ എവിടെ നിന്നാണ് ആരംഭിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നെടുങ്കണ്ടം കല്ലാറിൽ നിന്നും തുരങ്കത്തിൽ കൂടെ വെള്ളം മന്നാക്കുടി കൊണ്ടുവന്ന് മന്നാക്കുടിയിൽ നിന്ന് നേരെ irattayar, ഇരട്ടയാറ്റിൽ നിന്ന് ഇടുക്കി ജലാശയം അങ്ങോട്ടേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോഴിവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മുകളിൽ നിന്നൊക്കെ വെള്ളം ഒഴുകി വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല മഴയായിരുന്നല്ലോ കഴിഞ്ഞ ദിവസമല്ലോ. ഇതെങ്ങനെ ഒഴുകി ഇപ്പം നമ്മുടെ irattayar ഡാമിലേക്കാണ് പോകുന്നത്. ഈ ഒരു പ്രദേശമൊക്കെ കണ്ടോ, എത്ര മനോഹരമായ കാഴ്ചകളാണ് നോക്കി. ഗ്രാമക്കാഴ്ചകളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇടുക്കിയിലാണ് അടിപൊളി ഗ്രാമക്കാഴ്ചകളല്ലേ. അപ്പോൾ നമുക്കിനി നമ്മുടെ വാഹനം ഇരിക്കുന്ന ആ സ്ഥലത്തേക്ക് ചെന്നിട്ട് വണ്ടിയും എടുത്ത് നമുക്കങ്ങനെ പോവാം. വലിയ തോവാളെ നമ്മൾ വന്നു കഴിയുമ്പോൾ ഈ ഒരു ജംഗ്ഷൻ കണ്ടോ, അങ്ങോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് മന്നാക്കുടിക്കൊക്കെ പോകാവേ. ഇത് ആണ് വലിയ തോവാളയിലെ ക്രിസ്തുരാജ ദേവാലയം. വലിയ തോവാള സിറ്റി ഇതാണ്. ഇവിടെ നിന്നും ഇരട്ടയാറിനും Kattappana യ്ക്കും കൗന്തി, ആശാരിക്കവല, നെടുങ്കണ്ടം ആ റൂട്ടിലേക്കൊക്കെ വഴി തിരിയുന്നുണ്ടേ. വലിയ തോവാള സിറ്റിയാണേ. ഓട്ടോറിക്ഷകളും കുറേ കട കമ്പോളങ്ങളും പിന്നെ തൊട്ടപ്പുറത്തൊരു സ്കൂളൊക്കെ ഉണ്ട്. ഈ താഴോട്ടുള്ള വഴിയാണ് നമ്മുടെ ഇരട്ടയാറിനൊക്കെ പോകുന്നത് കേട്ടോ. നമ്മുടെ മുന്നിലാ കാണുന്നതാണ് ക്രിസ്തുരാജ സ്കൂൾ കേട്ടോ, ഹൈസ്കൂളാണേ വലിയ തോവാള. പക്ഷേ ഈ വഴിക്ക് നമുക്ക് ഇപ്പോൾ പോകാൻ പറ്റുന്നില്ല. കാരണം ഈ വഴി മുഴുവൻ സോളിങ് അടിച്ച് അപ്പുറത്തെ വഴി കൂടെ തിരിഞ്ഞു കയറേണ്ടി വരും മിക്കവാറും. ഈ റൂട്ട് തിരിഞ്ഞു വന്നപ്പോഴാണ് വലിയ തോവാള സിറ്റിയുടെ ഒരു കാഴ്ച ഒന്നും കൂടെ ഒന്ന് കണ്ടേക്കാന്ന് ചോദിച്ചത്. നമുക്കിനി ആ വഴിക്ക് അങ്ങനെ പോകാം കേട്ടോ. കാരണം വെച്ചാൽ റോഡ് അപ്പുറത്ത് പണി നടക്കുന്ന കാരണം നേരെ പോകത്തില്ല. എന്നാണ്ട് ഇവിടെ നമ്മളെ ചില സ്ഥലങ്ങളിൽ ചെല്ലുന്ന ആൾക്കാർ മിങ്കിളാകാൻ പാടാന്ന് തോന്നുന്നു. ഇതാണ് സ്കൂളിലേക്ക് പോകുന്ന വഴി. പിന്നെ ഇതാ ഒരു ബസ് കയറി വരുന്നുണ്ട് കേട്ടോ. നെടുങ്കണ്ടം പോകുന്ന ബസ്സാണേ, Kattappana നെടുങ്കണ്ടം വലിയ തോവാള വഴി. അതിലെയാണ് സ്കൂളിലേക്ക് എൻട്രൻസ്.
നമുക്ക് ശരിക്കും പോകേണ്ട ആ കാണുന്ന കടയുടെ അവിടുന്ന് വലത്തോട്ടാണ് കേട്ടോ. നമുക്കിങ്ങനെ ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ irattayar പാലം കഴിഞ്ഞ് irattayar സിറ്റിയൊക്കെ കിട്ടും. അപ്പോൾ irattayar സിറ്റിയുടെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാവേ. അങ്ങോട്ടൊക്കെ നോക്കിയേ, മഴ പെയ്തിട്ട് അത്യാവശ്യം കുറച്ച് വെള്ളമൊക്കെ കയറിയിട്ടുണ്ടേ. പക്ഷേ ഏറ്റവും നല്ല രീതിയിൽ മഴ പെയ്ത് വെള്ളം കയറിയത് ആ മെയ് മാസം അവസാനം പെയ്ത മഴയ്ക്കായിരുന്നേ. irattayar പാലം, അതായത് irattayar നോർത്തിലേക്കും എഴുമ്പയിലേക്കൊക്കെ പോകുന്ന തോവാളയ്ക്കൊക്കെ പോകുന്ന വഴിക്കുള്ള പാലമാണേ. വെള്ളം കുറേയൊക്കെ ഇവിടെയൊക്കെ കയറി കിടപ്പുണ്ട് കേട്ടോ, അതിന് മാത്രമൊന്നുമില്ല. അത് തങ്കമണിക്കൊക്കെ പോകുന്ന വഴി. പിന്നെ ഈ ഒരു കെട്ടിടം കണ്ടോ, ഇരട്ടയാറിലെ ആദ്യത്തെ പഞ്ചായത്ത് ഓഫീസായിരുന്നു ഇത് കേട്ടോ. ഇതിപ്പോൾ എന്തോ കുടുംബശ്രീയുടെയോ അങ്ങനെ എന്തോ പരിപാടികൾ, ഗ്രാമപഞ്ചായത്ത് ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറി. ഇപ്പം irattayar ടൗണ് മുകളിലോട്ടാണേ. വളരെ ഭംഗിയുള്ളൊരു ടൗണും ഗ്രാമപ്രദേശമൊക്കെ ഇരട്ടയാറിന് ചുറ്റുവട്ടമുള്ളത്. ഇതിൻ്റെ അപ്പുറത്തോട്ടുള്ള തുളസിപ്പാറയുടെ വീഡിയോ ഒക്കെ നമ്മൾ പോയി നേരത്തെ ചെയ്തതല്ലേ. irattayar സെൻറ്റ് തോമസ് സ്കൂളാണ് കേട്ടോ, ഹൈസ്കൂൾ. പിന്നെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ irattayar ടൗണിൻ്റെ ഒരു ഭംഗിയുള്ള കുറേ കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഒരുപാട് ബസ് സർവീസുകളൊക്കെ ഇതിൽ ഉള്ളതാണ്, പ്രൈവറ്റും ട്രാൻസ്പോർട്ടും. നെടുങ്കണ്ടം, ഈട്ടിത്തോപ്പ്, ചിന്നാറ്, Munnar ഒക്കെ ഈ വഴിക്ക് വരുന്ന വണ്ടി. irattayar പള്ളിയാണ് കേട്ടോ ഇത്, സെൻറ്റ് തോമസ് ദേവാലയം. ഇവിടെ ഒരു കുറച്ച് ഭംഗിയുള്ള കാഴ്ചകൾ കിട്ടുമെന്ന് നോക്കാം. ഇപ്പോൾ സൂര്യപ്രകാശം ഈ ഒരു സൈഡിലോട്ട് കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. അല്ലേ, മനോഹരമായൊരു പള്ളിയാണേ. പള്ളി വാഹനങ്ങൾക്ക് മാത്രം ഇവിടെ പാർക്കിംഗ് ഉള്ളതെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഹൈറേഞ്ചിൽ വെച്ച് കാണാൻ ഒരുപാട് ഭംഗിയുള്ളൊരു പള്ളിയാണിത്. പള്ളി നമുക്കിങ്ങനെ കാണാം. ഇവിടെ നിന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ നമുക്ക് സ്കൂള് കാണാം, അങ്ങോട്ട് ടൗണിൻ്റെ കുറേ കാഴ്ചകൾ കാണാം. Erattayar town, saint Thomas school. ഇവിടെ നിന്ന് നേരെ കിടക്കുന്ന വഴി Kattappana യ്ക്ക്, വലത്തോട്ട് തുളസിപ്പാറയൊക്കെ, ഇടത്തോട്ട് നമുക്ക് Munnar സൈഡിലോട്ടൊക്കെ. ഇങ്ങനെ നോക്കുമ്പോഴാണ് പള്ളിയുടെ ഒരു ലോങ്ങസ്റ്റ് ആയിട്ടുള്ള കാഴ്ച ഇച്ചിരി കൂടെ നല്ലതായിട്ട് കാണുന്നല്ലേ. അങ്ങ് ദൂരെ കണ്ടോ irattayar തങ്കമണി പാലമാണ്, അതിലെ ബസ് കടന്നു പോകുന്നുണ്ട്. അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് നോക്കി വെള്ളമൊക്കെ കുറേയൊക്കെ ഇങ്ങനെ കയറി കിടപ്പുണ്ടേ. irattayar ഡാമിലിപ്പോൾ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. അതുപോലെ ഇപ്പോൾ ഇതിനകത്ത് നല്ല രീതിയിൽ മീനുമൊക്കെ കാണുമേ. കണ്ടോ എത്ര ഭംഗിയാന്ന് നോക്കി, ഡാമിലിങ്ങനെ വെള്ളം കുറച്ച് കയറി ഇറങ്ങിയും ഒക്കെ ആയിട്ട് കിടക്കുന്നത് കാണാൻ.
ഈ റോഡ് ശരിക്കും പറഞ്ഞാൽ Munnar ഉമായിട്ടൊക്കെ ബന്ധിച്ചു പോകുന്ന റോഡാണ്. പക്ഷെ കുറേ കാലങ്ങളായിട്ട് ഈ റോഡ് വീതിയും കൂട്ടുന്നില്ല, പണിയുന്നുമില്ല. ഇതെങ്കിൽ കിടക്കുന്നുണ്ട് എങ്ങനെയാണ്, ഒരുപാട് വാഹനങ്ങൾ ഇതിലെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. irattayar പാലം കടന്നാൽ ഇങ്ങോട്ട് റോഡ് ഭയങ്കര മോശം കേട്ടോ, പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണേ. ഇവിടുന്ന് നോക്കുമ്പോൾ കണ്ടോ ആ വെള്ളം അത്രയും കയറി കിടക്കുന്നുണ്ടോ. അങ്ങോട്ടൊക്കെ ചില സമയത്ത് വന്നാൽ കുറേ പൂമരങ്ങൾ അത് കഴിഞ്ഞു പോയിട്ടോ, മരുത് പൂത്ത നിൽക്കുന്ന സമയമൊക്കെ ഉണ്ടായിരുന്നു ഈ പുഴയറമ്പിൽ കൂടെ ഇങ്ങനെ. irattayar ഡാം കണ്ടോ, ഇവിടെ വെള്ളം നമ്മൾ നോക്കുമ്പോൾ കുറവാണ് കാണുന്നത്. irattayar ഡാമിൻ്റെ ഇപ്പുറത്തെ സൈഡ് കേട്ടോ, രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് വെള്ളം വന്നപ്പോൾ തുറന്നു വിട്ടത്. രണ്ട് മൂന്ന് ഷട്ടറേ ഉള്ളൂ ഇതിന്. ഇനി കുറച്ച് താഴെ ചെന്നാൽ irattayar നോർത്തെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തുന്നു കേട്ടോ. ഇവിടെ ഒരു കപ്പളം നിൽക്കുന്നുണ്ടോ, നിറച്ച് കപ്പളങ്ങയൊക്കെ ആയിട്ട്. ആർക്കെങ്കിലും വേണോ? irattayar ഡാമിൻ്റെ ഒരു ദൂരക്കാഴ്ച. മൂന്ന് ഒന്ന് രണ്ട് മെയിൻ രണ്ട് ഷട്ടറുകളാണ്. ഇതാ ഈ താഴെക്കൂടെയൊക്കെയാണ് വെള്ളം അങ്ങോട്ട് പോകുന്നത് കേട്ടോ. നല്ലപോലെ വെള്ളം വന്നു കഴിഞ്ഞാൽ അങ്ങ് താഴേക്കൊക്കെ നല്ല ഒഴുക്കായിരിക്കും തുറന്നു വിടുമ്പോഴേ. ഇപ്പം നമ്മൾ irattayar നോർത്തിലെത്തി കേട്ടോ. നമുക്ക് ആ കാണുന്ന കടയിൽ കയറി ചായയൊക്കെ കുടിച്ചിട്ട് മെല്ലനെ പോകാവേ. irattayar നോർത്ത്, irattayar നോർത്തിലെ കുറച്ച് കാഴ്ചകൾ കാണാം കേട്ടോ. ഇവിടെ ഒരു ജംഗ്ഷനാണേ, ഒരാൽ ആലുമരമൊക്കെ ഉണ്ട്, ഹോട്ടലുണ്ട്, കുറച്ച് കടകളുണ്ട്. രാജാക്കാടിനുള്ള എൽദോസ് ബസ്.
നമ്മളോട് പറഞ്ഞ നമുക്ക് തട്ടുകട വന്നല്ലേ അവനെ തട്ടുകട നമ്മളൊക്കെ അവനെ കൊണ്ട് ഹോട്ടലാക്കി ആൾക്കാർ. അവനെ ഹോട്ടലിൽ കളിച്ച് കളിപ്പിച്ച് ഉള്ള കാശും പോയി കയ്യിൽ നിന്ന് രണ്ട് മൂന്ന് ലക്ഷം രൂപ.
ഇവിടുന്ന് വല ഇടത്തോട്ട് കിടക്കുന്ന വഴി മുരിക്കാശ്ശേരി തോപ്രാംകുടി ആ വഴിക്കാണേ. വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് നെടുങ്കണ്ടം Munnar ആ റൂട്ടിലൊക്കെ പോവാം, എഴുകുംവയൽ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ വലത്തോട്ടാണ് പോകുന്നത് കേട്ടോ. ഈ ഒരു റോഡ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നെടുങ്കണ്ടത്തുനിന്ന് ഇടുക്കിക്കൊക്കെ പോകേണ്ടവർക്ക്, ഈ ഭാഗത്തൊക്കെ ഉള്ളവർക്ക് ഇടുക്കിക്കൊക്കെ പോകാനുള്ള ഒരു എളുപ്പ വഴിയാണേ. ഈ വഴി അങ്ങനെ പോയിട്ട് നോർത്തിൽ നിന്ന് നേരെ കയറി ശാന്തിഗ്രാം ചെന്നിട്ട് ശാന്തിഗ്രാമിൽ നിന്ന് പിന്നെ നമ്മൾ നാലുമുക്ക് ചെന്ന് അവിടുന്ന് ഇടുക്കി റോഡിലോട്ട് കയറുവേ. ഇത് നേരെ പോയാൽ ഇങ്ങനെ പോയാൽ നെടുങ്കണ്ടം Munnar സൈഡിലോട്ടൊക്കെ പോവാം. നമ്മൾ നോർത്തിൽ നിന്ന് വന്ന ആ ഒരു വഴിക്കുന്നായിരുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ വന്നു കഴിയുമ്പം പഴയ കുറേ കെട്ടിടങ്ങളൊക്കെ കാണാം. ഇതുണ്ട്, ഒരാൾ എന്നോട് പറഞ്ഞത് തട്ടിയുള്ള കടകളൊക്കെ കാണിക്കണമെന്ന്. ഇതൊരു തട്ടിയിട്ട കട കേട്ടോ. പഴയ പണ്ടത്തെ കാലത്ത് ഇങ്ങനെയായിരുന്നേ. അതിൻ്റെ തൊട്ടപ്പുറേ അതിന് പുതിയ ഷട്ടറൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ. ആ വഴിക്ക് അങ്ങനെ പോയാൽ നമുക്ക് എഴുകുമ്പയൽ ഭാഗത്തേക്കും നെടുങ്കണ്ടം ഭാഗത്തേക്കും പോകാം. നമ്മൾ പോകുന്ന ഈ വഴിയാട്ടോ, ഈട്ടിത്തോപ്പ് ഇതിലെ ഇങ്ങനെ ഈട്ടിത്തോപ്പ് ചിന്നാറ് അങ്ങനെ കയറി നമുക്ക് പണിക്കൻകുടി Munnar റോഡിലോട്ടൊക്കെ പോകാം. മഴക്കാലമായതുകൊണ്ടേ നല്ല വെള്ളച്ചാട്ടങ്ങളൊക്കെ പോകുന്ന വഴി ഇഷ്ടം പോലെ കാണാം കേട്ടോ. ഞാൻ അങ്ങനെ നോക്കിയപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് അതൊരു അംഗനവാടിയാണ് മുകളിലെ. നമുക്ക് ഇവിടെയും കാണാം നിരപ്പലകയും തട്ടിയൊക്കെ ഉള്ള കടകൾ. തടി കൊണ്ടുള്ള വാതിലാണ് ഈ അടുക്കി അടുക്കി ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ വലിച്ച് പൊക്കുകയൊക്കെ ചെയ്യാം. ആ മോഡലൊരു പഴയ വീട്, അത് കടയായിരുന്നു എനിക്ക് തോന്നുന്നത് പണ്ടത്തെ. പക്ഷെ ഇപ്പോഴത് പ്രവർത്തനമല്ല. യാത്ര ചെയ്യാനായിട്ടൊരു പ്രത്യേക ഭംഗിയും ഫീലും ഒക്കെയാണേ. കൊടും വളവുകളൊക്കെയാണ് വരുന്നത്. സൂക്ഷിച്ച് വേണം വണ്ടി ഓടിക്കാൻ. മുന്നിൽ നിന്നും പുറകിൽ നിന്നൊക്കെ വാഹനങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ പച്ചപ്പുള്ള കൃഷിയിടങ്ങളും ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ അറിയാതെ ഒരു വീഡിയോ ഒക്കെ ചെയ്തു പോലെ. കുറച്ച് ദൂരം ഇങ്ങ് വന്നപ്പോഴേ ആ പോകുന്ന വണ്ടിയുണ്ട്, അതൊക്കെ Munnar പോയിട്ട് പോകുന്നതാണേ. ഇത് ഇവിടെ ഉണ്ട് ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാവേ. മഴക്കാലത്ത് മാത്രമുള്ളൊരു വെള്ളച്ചാട്ടമാണ്. നമുക്ക് ഇവിടെ നിന്നുകൊണ്ടൊക്കെ കാണാം. അത് ഈ പച്ചപ്പിനിടയ്ക്കൂടെയൊക്കെ കാണാനത് ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ. ഇതിലേക്ക് ആൾക്കാരിറങ്ങി പോകുന്നുണ്ടെന്ന് തോന്നേ വെള്ളച്ചാട്ടം കാണാനായിട്ട് അടുത്തോട്ടെ. അതിൻ്റെ അടുത്തൊരു കുഴിയുണ്ട്, അതിലെല്ലാം വെള്ളം കിടക്കുക. അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്ന അത്ര പന്തിയാന്ന് എനിക്ക് തോന്നുന്നില്ല. വെള്ളച്ചാട്ടമൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയല്ലേ. പക്ഷേ ഇത് മഴക്കാലത്ത് മാത്രമുള്ളൊരു വെള്ളച്ചാട്ടമാണേ. വിറകൊക്കെ കത്തിച്ച് പുക വരുന്ന വീടുകളൊക്കെ ഇപ്പോൾ അപൂർവമല്ലേ അല്ലേ. ആ ഒരു വീട്ടിൽ നോക്കി ചിമ്മിണിയിൽ നിന്ന് ഇങ്ങനെ പുക വരുന്നുണ്ടോ. എല്ലായിടത്തും ഗ്യാസും കറണ്ടിൻ്റെ ഉപയോഗമല്ലേ കൂടുതലും. ഇതുപോലുള്ള ഉൾപ്രദേശത്ത് വന്നാലേ വിറക് കത്തിക്കുന്ന വീടുകളൊക്കെ കാണാൻ പറ്റുള്ളൂ.
അപ്പോൾ നമ്മൾ ഈട്ടിത്തോപ്പിനടുത്തെത്തിയേ. അവിടെ ഒരു പുഴ ഒഴുകി പോകുന്നുണ്ടോ, തൂവൽ വാട്ടർഫാൾസിൽ നിന്നൊക്കെ വരുന്നൊരു സംഭവമാണ്. അങ്ങനെ ഒഴുകി താഴോട്ട് ചെന്നിട്ട് അത് ചിന്നാർ ഡാമുമായിട്ട് യോജിച്ചു പോകും കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഈട്ടിത്തോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഈട്ടിത്തോപ്പിലെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടുവരാവേ. ഈ ചെറിയൊരു ടൗണാണ്, അതിൻ്റെ കുറേ കാഴ്ചകളൊക്കെ കാണാം. ഈട്ടിത്തോപ്പ് സിറ്റിയാണിത് കേട്ടോ. ചെറിയൊരു ജംഗ്ഷനാണേ, ഒരുപാട് കടകളൊന്നുമില്ല. എന്നാൽ വഴിയൊന്ന് കാണിക്കാം. അത് നമ്മൾ Kattappana യിൽ നിന്ന് ഇങ്ങോട്ട് വന്ന വഴിയാണേ. ഇതിവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിലെ കൂടെ നമുക്കങ്ങ് പോയി കഴിഞ്ഞാൽ എടുത്ത് പള്ളിയുടെ അതിലൂടെ കയറി പണിക്കൊണ്ടിരിക്കുകയും ആ വഴിക്കൊക്കെ പോകാം. ഇതിൽ ഈ സിറ്റി കൂടെ അങ്ങോട്ട് പോകാൻ പറ്റുമേ. നമുക്കായാലും സിറ്റി കൂടെ പോയിട്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ വർത്താനം പറഞ്ഞു പോകാമല്ലോ. മനോഹരമായൊരു കുരിശുപള്ളിയൊക്കെ ഇവിടെയുണ്ട്. കുറച്ച് കടകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങ് താഴെ ഇതിൻ്റെ സെൻട്രലായിട്ടൊരു ഓടിട്ട ഒരു കെട്ടിടമൊക്കെ ഇരിക്കുന്ന കാണാവേ. അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയൊക്കെ തന്നെയുണ്ട്. പോസ്റ്റ് ഓഫീസുണ്ട്. ഇതാണ് പോസ്റ്റ് ഓഫീസ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയും കൂടുതലും ഈ തട്ടിയിട്ട കടകളൊക്കെയാണ് കേട്ടോ. പണ്ട് കാലത്ത് ഇങ്ങനത്തെ കടകളായിരുന്നു കൂടുതലും. പക്ഷേ ഇപ്പോൾ ഇതൊന്നും അത്ര പ്രവർത്തനമല്ലെന്ന് തോന്നുന്നു. ഈട്ടിത്തോപ്പിലെ പൊതുവിതരണ കേന്ദ്രം, റേഷൻ കട, പിന്നെ ഒരു ശ്രുതി ടെക്സ്റ്റൈൽസ് ഉണ്ട്. ഈ കടയും അടവാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയ ചായക്കടയൊക്കെ ഉണ്ട്. ഒരു പലചരക്ക് കട, സ്റ്റേഷനറി. അല്ലേ, ഒത്തിരി ഭംഗിയുള്ളൊരു പഴയകാല ടൗണൊക്കെ. സർക്കാർ ഹോമിയോ ഡിസ്പെൻസറിയൊക്കെ ഉണ്ട്. ഈട്ടിത്തോപ്പിലെ മറ്റൊരു സ്ഥാപനം. ഇവിടെ ഇച്ചിരി മോഡേൺ ആയിട്ടുള്ളൊരു സ്ഥാപനം, രണ്ട് നില കെട്ടിടമൊക്കെ പണിതിട്ട്. പിന്നെ ഇവിടെ വേറെ സംഭവം കേട്ടോ, തേങ്ങയുടെ മടൽ ഇട്ടിരിക്കുന്നുണ്ട്. ഇത് കത്തിക്കാൻ കൊള്ളാം കേട്ടോ. ഇപ്പോഴിതൊന്നും ആരും ഉപയോഗിക്കുന്നില്ല, ഇവിടെ ഉള്ളവരൊക്കെ ഉപയോഗിക്കുന്നുള്ളൂ. ഇവിടെ ശ്രീ മഹാദേവ ക്ഷേത്രം ഈട്ടിത്തോപ്പിലെ. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു പഴയ കെട്ടിടം കണ്ടോ, ഇതിൻ്റെ സെൻട്രലായിട്ട് അങ്ങനെ ഇരിക്കുന്നത്. കാണാൻ ഒത്തിരി ഭംഗിയില്ലേ. ഈ ഒരു വാഹനം ഇവിടെ കിടക്കുന്നതുകൊണ്ട് ഒരു ഫുൾ വ്യൂ നമുക്ക് കിട്ടുന്നില്ല, എന്നാലും കാണാൻ നല്ല രസമുണ്ട്. ഈ താഴോട്ടുള്ള റോഡ് പോയാൽ നമുക്ക് അപ്പുറത്തെ റോട്ടിലേക്ക് കയറാൻ പറ്റുമേ. റബ്ബർ ഉൽപ്പാദക സംഘത്തിൻ്റെ ഒരു ഓഫീസൊക്കെ ഉണ്ട് ഇവിടെ. പണ്ട് ഇവിടെയൊക്കെ ഒരുപാട് റബ്ബർ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം വളരെ കുറച്ചൊക്കെ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ നോക്കിയാലും ഇതാ ഇവിടെ ഒരു വലിയ ആൽമരമൊക്കെ നിൽക്കുന്ന കാണാം ഈ അമ്പലത്തിൻ്റെ ഇവിടെയൊക്കെ ആയിട്ട്.
ഈട്ടിത്തോപ്പ് കാണാൻ നല്ല ഭംഗിയല്ലേ? ഇവിടെ ആരെങ്കിലുമൊക്കെ കിട്ടിയാൽ നമുക്ക് അവരോട് എന്തെങ്കിലും വർത്താനമൊക്കെ പറയാമായിരുന്നു. പക്ഷേ എന്താണോ നമ്മൾ നാട്ടിൻപുറം പോയിട്ട് ആൾക്കാരുമായിട്ട് സംസാരിക്കാൻ പറ്റുന്നവർ ഇവിടുന്ന് പറ്റുന്നില്ല. ആൾക്കാർ മുഖം തരുന്നില്ല ചിലരൊന്നും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു ചേട്ടനെ കിട്ടി. ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് എൽദോസ്.
ഇച്ചിരി പറ, ഉറക്കെ പറ.
എൽദോസ്.
എൽദോസ് അല്ലേ? ഇവിടെ തന്നെ താമസം. എത്ര വർഷമായിട്ട്?
ഇരുപത്തി വർഷമായി.
ഇരുപത്തഞ്ച് വർഷമായല്ലേ? ഈട്ടിത്തോപ്പെന്ന് ഇവിടെ പേര് വരാനാ കാരണം?
പഴയ ഈട്ടിമരമാണ് മൊത്തം.
ഒരുപാട് ഈട്ടിമരങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടല്ലേ. ഓട്ടോ ഓടിക്കുന്നതാണോ പണി? ഓട്ടോ ഒക്കെ ഉണ്ടോ അത്യാവശ്യം? കുഴപ്പമില്ലല്ലേ? ഞാനൊരു ചെറിയ യൂട്യൂബ് ചാനലിൻ്റെയൊക്കെ പരിപാടിയായിരുന്നേ, വിനോ ഇടുക്കി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു കണ്ട് പരിചയപ്പെട്ട് പോകാമെന്ന് വിചാരിച്ച് ചോദിച്ചതാണ്. ശരിയാണ്. അപ്പോൾ എന്തായാലും നമുക്കിവിടെ വന്ന് എൽദോസ് എന്ന് പറഞ്ഞ ആ ഒരു ചേട്ടനോട് വർത്തമാനം പറയാനൊക്കെ പറ്റി കേട്ടോ. പുള്ളി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞേ. ഇനിയിപ്പം വേറെ ആരെങ്കിലുമൊക്കെ കാണുമെന്ന് നോക്കാം അല്ലേ? അപ്പോൾ ഇവിടെ ഒരു ചായക്കടയുണ്ട് കേട്ടോ. നമുക്കിവിടെ കയറി ഒരു കട്ടനൊക്കെ അടിച്ചിട്ട് പോകാം അല്ലേ? ഇവിടുത്തെ ആൾക്കാരൊക്കെ പരിചയപ്പെടുകയും ചെയ്യാം. ചേട്ടനൊക്കെ ഒന്ന് പരിചയപ്പെടാം. ചേട്ടൻ ചായ എടുത്തുകൊണ്ടിരിക്കുക. ആ ചായ എടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ കട്ടൻ ചായ ചേട്ടൻ കൊണ്ടു തന്നു, അങ്ങ് സ്വീകരിച്ചു.
ആ കട്ടൻ ചായ തന്ന.
അതെ. പേരെങ്ങനെയാ?
ആ, പേര് മാത്യു ജോസഫ്.
മാത്യു ജോസഫ്. ഇവിടെ കുറേ കാലമായിട്ട് താമസിക്കുന്നതാണോ?
ആ പ- പത്ത് നാൽപ്പത് വർഷമായിട്ടുണ്ട്.
പത്ത് നാൽപ്പത് വർഷമായല്ലേ?
ആ
ഇവിടുത്തെ പിന്നെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഒരു ഈ ഉൾപ്രദേശം, കുറേ ഉൾപ്രദേശമായിട്ടുള്ള സ്ഥലമാണല്ലോ.
ആ ഉൾപ്രദേശമാണ്. ആ, പിന്നെ പഴയ ആൾക്കാരൊക്കെ തന്നെ ഉള്ളൂ.
ആ പഴയ ആൾക്കാരൊക്കെ തന്നെയുള്ളൂ.
ആ
ഇവിടെയുള്ള ആൾക്കാരെല്ലാം പത്ത് നാൽപ്പത് അമ്പത് വർഷമായിട്ടുള്ളവരാ
ആ പത്തറുപത് കൊല്ലമായിട്ട് ഇവിടെ കയറിയ. ആ ആ ആ
കയറി താമസിക്കുന്ന ആൾക്കാരല്ലേ? ഇവിടെ മെയിനായിട്ട് കൃഷിയൊക്കെ എന്നാ?
ഇവിടെ റബ്ബറ്, ആ, കൊടിയ, ആ, ഏലം, ആ അങ്ങനെ എല്ലാ കൂട്ടവും ഉണ്ട്.
ആ ആ എല്ലാ കൂട്ടവും ഉണ്ടല്ലേ? ആ ചേട്ടൻ എത്ര പേരുണ്ട് പിള്ളേരൊക്കെ?
എനിക്ക് രണ്ടുപേര്,
രണ്ട് പേരല്ലേ? ആ അങ്ങനെ ചായക്കടയാണ് പരിപാടി അല്ലേ?
ഒരു പെണ്ണും ഒരു ചെറുക്കനും. ചായക്കടയാ.
ആ ഈ കട എത്ര വർഷമായി?
പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ടുള്ളതാ.
പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ടുള്ളൂ അല്ലേ?
ആ
ഇവിടെ ഞാൻ നോക്കുമ്പോൾ ഒരുപാട് ഇങ്ങനെ തട്ടിയിട്ട കടകളൊക്കെ കാണാനേ, അതൊക്കെ കാണാൻ നല്ല പഴയ കെട്ടിടങ്ങൾ ആണല്ലേ?
ആ അത് പഴയ പഴയ കെട്ടിടം, ആദ്യകാലത്ത് വെട്ടിയ കൂട്ട് കെട്ടിടങ്ങൾ തന്നെയാണ്.
ഇവിടെ കൂടുതലും അതാ അല്ലേ? ആ ആ ആ ആ
ഞാനിവിടെ നാൽപ്പത് കൊല്ലം മുമ്പ് വരുമ്പോൾ irattayar ഇൽ നിന്ന് ഇങ്ങോട്ട് ഈട്ടിത്തോപ്പിന് നടന്നാ വരുന്നത്. അന്നേരം മൺവഴികളേ ഉള്ളൂ, മുഴുവൻ ചെളിയാണ്. അതൊക്കെ കഴിഞ്ഞ് ഇപ്പം ഏതാണ്ട് ഒരു വെട്ടിക്കാൻ പറ്റത്തുനിന്ന് ഇങ്ങോട്ട് വഴിയായിട്ടൊരു പതിനെട്ട് കൊല്ലത്തായതേ ഉള്ളൂ. അത്രയും നാളും ജീപ്പും ഒക്കെ ആയിട്ട് ആ അവൾ പോക്കും വരവും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. മറ്റുള്ള ചെറുവണ്ടികളോ ബസ്സുകളോ ഒന്നും വരാനുള്ള സൗകര്യങ്ങളില്ലായിരുന്നു. ഇപ്പം വലിയ കുഴപ്പമില്ലാതെ വണ്ടി ആ ബസ്സുകളൊക്കെ വരുന്നുണ്ട്, ചെറുവണ്ടികളൊക്കെ ഉണ്ട്. ആ യാത്രാ സൗകര്യങ്ങൾ വലിയ കുഴപ്പമില്ല.
ഇങ്ങോട്ട് എത്ര ബസ്സുണ്ട്?
ഇപ്പം അഞ്ചെട്ട് ബസ്സുണ്ട്.
അഞ്ചെട്ട് ബസ്സുണ്ട്.
ആ ആ കോട്ടയം വണ്ടിയുണ്ട്, പാലായിക്കുണ്ട്, പിന്നെ Kattappana, ആ അങ്ങനെ ഉള്ള വണ്ടികളേ ഉള്ളൂ.
കോട്ടയം വണ്ടിയാണോ ഉള്ളൂ? ആ ആ ആ അപ്പോൾ ഇവിടെ നിന്ന് ചേട്ടൻ ചായ കുടിക്കുന്നുണ്ട്.
ആ അതെ,
ആ ചേട്ടനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ചേട്ടൻ പേരെന്നാ?
സോമൻ.
സോമൻ. ഇവിടെ തന്നെയായിട്ട് കുറേ വർഷങ്ങളായി, അറുപത് വർഷമായി അല്ലേ?
ഇവിടെ ഒരു അറുപത് വർഷമായി.
ഓ, ആ, പണ്ടൊക്കെ ഇവിടെ വന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
തേക്കും പണ്ടൊക്കെ ഇവിടെ ഞങ്ങളൊക്കെ കൊച്ചിലെ വരുന്നത് അതിവിടെ വനമല്ലേ, വനം.
ആ,
ആ പണ്ടത്തെ ഇപ്പോഴത്തെ Munnar ഉം അവിടെ പറയുന്ന പോലെ വനമല്ലേ, വനം.
മൊത്തം വനമായിരുന്നു അല്ലേ? ഇപ്പോൾ കാ കാട്ടുമൃഗങ്ങളോടൊക്കെ പടവരുത്തി
ആ ആ പിന്നെ പിന്നെ ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ അതാണ്.
ആണല്ലേ. നാട്ടിലെവിടെയായിരുന്നു?
നാട്ടിൽ പാല,
പാലായിലായിരുന്നു. പാലായിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു.
പാലായിൽ കൊച്ചിലേക്ക് പോകുന്ന ഇപ്പോൾ കുഴപ്പമില്ല.
ഇപ്പോൾ കുഴപ്പമില്ല.
ഇപ്പം ഓ വന്നാ അയ്യപ്പൻ കോയിലൊക്കെ വന്ന് നടക്കണം ഇങ്ങോട്ട്.
പണ്ടൊക്കെ എന്തായാലും ഇങ്ങോട്ട് വഴിയൊക്കെ എങ്ങനെയായിരുന്നു? അയ്യപ്പൻകോയിൽ കൊണ്ട് ഇവിടം വരെ നടക്കണോ?
ആ പിന്നെ അല്ലാതെ
ഉയ്യോ, എത്ര ദൂരം നടക്കണം അല്ലേ? ഇന്നിപ്പോൾ അത് ആലോചിച്ചാൽ സ്വർഗ്ഗമല്ലേ?
ആ ഇന്നിപ്പോൾ എല്ലായിടത്തും വഴിയായി സൗകര്യമായി എല്ലാം മാറിപ്പോയില്ലേ.
ആ, എല്ലാം കൊണ്ടും. ആ, ഇവിടെ എവിടെയാണ് താമസിക്കുന്നത്?
തേക്കുംകാനം
തേക്കുംകാനം. അത് കുറച്ച് അങ്ങോട്ട് പോകണോ?
പള്ളിക്കത് മുന്നോട്ട് പോകുന്ന വഴി
പള്ളിയുടെ അവിടുന്ന് മുകളിലോട്ട് പോകുന്ന വഴിയല്ലേ? പള്ളി വന്നിട്ട് കുറേ വർഷമായല്ലേ?
തോപ്ര. പിന്നെ പള്ളിയൊക്കെ ഞങ്ങളുടെ ഓർമ്മയിലുള്ള പള്ളി പണിതിട്ടല്ല, പള്ളി ആരാധനയുള്ള ഒരു സ്കൂൾ പോലെ ഒരു കെട്ടിടം.
ആ, അതെ അതെ. ഞങ്ങളിങ്ങനെ ഈ ഉൾനാടൻ കാഴ്ചകളൊക്കെ നോക്കി അങ്ങനെ നടക്കുമായിരുന്നു. അതൊക്കെ ആൾക്കാർക്ക് ഒരു താല്പര്യം എന്ന് പറഞ്ഞിട്ടേ അപ്പോൾ അതിനായിട്ട് വന്നായിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോരുത്തരെ പരിചയപ്പെട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ച്.
ആ വന്ന ആദ്യകാലമാണ്.
ആദ്യകാലം ഇവിടെ വന്നപ്പോൾ എങ്ങനെയായിരുന്നു?
ആദ്യകാലം എന്ന് പറയുമ്പം പിന്നെ വനങ്ങളാണ്, മൃഗശല്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അന്ന് ഞങ്ങളുടെ മാതാപിതാക്കളൊക്കെ ഞങ്ങളെ സംരക്ഷിച്ച് പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടിയാണ്.
ആ
നമ്മൾ ഇന്നത്തെ പോലെ ഒരു കപ്പ ഇട്ടൊന്നും തിന്നാനൊന്നും പറ്റത്തില്ല, എല്ലാം പന്നിയെല്ലാം കളയും.
ആ
അതൊരു കാലങ്ങൾ കഴിഞ്ഞാണ് മൃഗശല്യമൊക്കെ മാറി. പിന്നെ ഞങ്ങളൊക്കെ ഇച്ചിരി അറിവായി. പിന്നെ അവിടെ വെട്ടിത്തെളിച്ച് കൃഷി ശേഖരണങ്ങളൊക്കെ ഉണ്ടാക്കി.
ആ
ഏഹ് അങ്ങനെ മുന്നോട്ട് വന്ന് ഇപ്പോൾ അതിപ്പോൾ അന്ന് പുല്ലുമേട പുൽപ്പെരയാണ്. ഇപ്പോൾ കണ്ട തടിയൊക്കെ വെട്ടി വെച്ച് ഒരു വീടുണ്ടാക്കുന്നു.
പുൽപ്പരകളാ. ആ
അതിനകത്ത് അഞ്ചു എട്ടും അംഗങ്ങളടക്കുന്ന കുടുംബം ജീവിക്കുന്നു. ഏഹ് അന്ന് പിന്നെ എസ്റ്റേറ്റിലൊക്കെ പണിയാൻ പോയി നിസ്സാരം രണ്ട് രൂപ ഒന്നര രൂപയൊക്കെ കൂലി ആ കാലത്ത്.
ആ
അങ്ങനെയാണ് ഞങ്ങളുടെ അച്ഛന്മാരൊക്കെ ഞങ്ങളെ വളർത്തിയത്.
വളർത്തിയത്.
അത് കഴിഞ്ഞ് ഞങ്ങളൊക്കെ അറിവായി കഴിഞ്ഞപ്പോഴത്തേനും അതൊക്കെ മാറി, എല്ലാം പണിയാൻ പോകാനൊക്കെ തുടങ്ങി.
ആ
ആ പിന്നെ ഈ പുല്ലെന്നുള്ള വീട് മാറ്റി ചാക്ക് ഷീറ്റ്, അന്ന് ചാക്ക് ഷീറ്റാ, അത് മേടിച്ച് അരവായം പോലെ പെര വെച്ച് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊക്കെ അറിവായി.
ആ
ഞങ്ങളുടെ മക്കളൊക്കെ അറിയായി കഴിഞ്ഞപ്പോഴാണ് പിന്നെ പിന്നെ വാർക്ക വീടും ആസ്പെറ്റോസ് ഇട്ട വീടുമൊക്കെ ഉണ്ടായത്.
ആ
ഇപ്പം ഈ അറുപത് വർഷത്തിന് മുമ്പ് ഉണ്ടായ സംഭവം ഇതെല്ലാം.
ഇതെല്ലാം.
ആ ഇപ്പം പഴയ ആ കാലം എൻ്റെ മക്കൾക്ക് അറിയത്തില്ല, ഏ അറിയത്തില്ല.
ആ, അറിയത്തില്ല. ആ, അതെ, ഇപ്പോഴുള്ള പിള്ളേർക്കൊന്നും അറിയത്തില്ല.
നമ്മളീ പറയുമ്പോൾ കേൾക്കുന്നല്ല, അറിയത്തില്ല.
ആ ആ പറയുമ്പോൾ കേൾക്കുന്നത്.
ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മൾ അനുഭവിച്ചതാണ്. ഏ ഇതൊക്കെയാണ് നമ്മുടെ ഞങ്ങളെ ഈ നാടിൻ്റെ വിശേഷങ്ങൾ.
ഇപ്പം നമ്മുടെ മാത്തുച്ചേട്ടൻ്റെ കടയായത് കേട്ടോ. പഴയ രീതിയിലുള്ള കടകളും പുതിയ രീതിയിലുള്ള ടി വിയും പരിപാടിയൊക്കെ ഉണ്ട്. ഇതായത് കണ്ടോ, അലമാരി പലഹാരമൊക്കെ കിടക്കുന്നത്. ഇപ്പം ഉച്ച സമയം ആകാറായി അല്ലേ? ഞാൻ എന്തെങ്കിലും ഒരു കടി മേടിച്ച് കഴിച്ചേനെ. ഇച്ചിരി കഴിഞ്ഞാൽ ചോറുണ്ണാലോ. അപ്പോൾ കേട്ടോ, ആ ചേട്ടന്മാരൊക്കെ പറഞ്ഞു കേട്ടായിരുന്നു, ഇവിടെയൊക്കെ ആൾക്കാർ പണ്ടേ ഈ കുടിയേറിയൊക്കെ വന്ന സമയത്ത് എന്ത് ബുദ്ധിമുട്ടിയാണ് ജീവിച്ച് പോകുന്നതെന്നുള്ള കാര്യങ്ങൾ. വഴിയില്ല, പുഴയില്ല, കാട്ടുമൃഗങ്ങളുടെ ശല്യങ്ങൾ, അങ്ങനെ ഇങ്ങനെ. ഇതുപോലെയാണ് ഹൈറേഞ്ചിലെ പല ഗ്രാമങ്ങളും കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര സിമ്പിളല്ലേ. അപ്പം നമുക്ക് ഇവിടുന്ന് മുകളിലോട്ട് നോക്കുമ്പോഴേ അവിടെ കണ്ടോ ഒരു വലിയ പാറക്കെട്ട് നോക്കി, അതാണ് ഈട്ടിത്തോപ്പ് കുരിശുമല കേട്ടോ. ഈട്ടിത്തോപ്പ് പള്ളിയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ തുക്കൊള്ളിയാഴ്ചയൊക്കെ മല കയറുന്ന ഒരു സ്ഥലമാണ് ആ കാണുന്നത്. മഴക്കാറായതുകൊണ്ട് ക്ലിയറായിട്ട് കാണത്തില്ല. അതുപോലെ അങ്ങോട്ടൊക്കെ നോക്കി അവിടെ എല്ലാം ഇടയ്ക്കിടയ്ക്കൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കൃഷിയിടങ്ങളൊക്കെയാണ്. റബ്ബർ, കാപ്പി, തെങ്ങ്, ഏലം, അങ്ങനെ ഇല്ലാതെ കൃഷികളെല്ലാം ഈ ഭാഗത്തുണ്ട്.
ഈട്ടിത്തോപ്പിൻ്റെ മെയിൻ റോഡ് നമ്മളിങ്ങനെ വന്നു കഴിയുമ്പോഴേ ഇതാ ഇവിടെ നമുക്കൊരു കാഴ്ച കാണാം കേട്ടോ. ഇവിടെ ഒരു പുഴ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടേ. ഇതാ അങ്ങ് മുകളിൽ നിന്ന് ഒരു ചെറിയ കൈത്തോടാണ്, വലിയ പുഴയൊന്നുമല്ല. അതിന് മുകളിൽ കൂടെ കണ്ടോ ഈ കവുങ്ങുന്തടിയൊക്കെ കെട്ടിയിട്ട് ഒറ്റയടിപ്പാലം. അത് അക്കരെയുള്ള ആ വീട്ടിലേക്കുള്ളൊരു വഴിയാണേ. പുഴ ഒഴുകി പോകുന്ന നോക്കി, പുഴയല്ല കൈത്തോട്. ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. അത് നമ്മൾ ഈട്ടിത്തോപ്പ് സിറ്റിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന വഴിയാണേ. പുറകിലോട്ട് നമ്മൾ വന്ന വഴി. പിന്നെ നമുക്കിനി പോകേണ്ടത് ഈ വഴിക്കാണ്, മുന്നോട്ട് പള്ളിക്കലോട്ട് പോകണ്ടേ. പള്ളിയുടെ അവിടെ ചെന്ന് കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അങ്ങനെ നമ്മൾ കുറച്ച് മുന്നോട്ട് വന്നപ്പം ഇതാണ് ഈട്ടിത്തോപ്പിലെ വിജയമാതാ ചർച്ച് ഈട്ടിത്തോപ്പ്. നമുക്ക് മുകളിലോട്ട് കയറിപ്പോയി കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു വന്നാലോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഫ്രണ്ടിലൊരു നല്ലൊരു ഗ്രോട്ടോ ഒക്കെ ചെയ്തേക്കുന്നുണ്ടോ ഈ പാറയുടെ മുകളിലേ. ഇത് ഫുള്ള് പാറയാണ്, ആ പാറയിലാണ് ഇത് ചെയ്തേക്കുന്നത്. കാണാൻ ഒരുപാട് ഭംഗിയുണ്ടല്ലേ. നമുക്ക് പള്ളി മുറ്റത്ത് പോയി ഒന്ന് നോക്കാവേ. ആ ഗ്രോട്ടോ ഒന്നും കൂടെ കാണാം. ഈശോ മലയിൽ പ്രാർത്ഥിക്കുന്നു, മാതാവിൻ്റെ ഒരു രൂപം ഗ്രോട്ടോയ്ക്കുള്ളിൽ. ഇവിടെയൊക്കെ തെന്നുവായിട്ടേ കുമ്മായ വിട്ടിരിക്കുകയാണേ. മഴ പെയ്തിട്ട് പായലായിട്ട് തിരിച്ചിറങ്ങുമ്പം ഫുള്ളായിട്ട് തെന്നുവോ അറിയില്ല. ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ നോക്കുമ്പോഴേ ഒരുപാട് ഗ്രാമക്കാഴ്ചകൾ കാണാവേ. അതുകൊണ്ട് അവിടെ ഒരു വീട്, ഏ നല്ല രസമുണ്ടല്ലേ കാണാതെ. പഴയ കാലത്തുള്ള വീടാണേ. പള്ളിമുറ്റത്ത് വന്നേ. ഈ ഒരു പൊസിഷനിലേ നമുക്കിവിടെ ഇപ്പോൾ പള്ളി കിട്ടുള്ളൂ കേട്ടോ. ഫ്രണ്ടിൽ പോയിന്നാൽ നമുക്കിങ്ങോട്ട് ഫുൾ കവറേജ് കിട്ടത്തില്ലേ. ഈട്ടിത്തോപ്പിലെ വിജയമാതാ ചർച്ച്. പിന്നെ ഇവിടെ നിന്നും താഴോട്ടൊക്കെ നല്ല കാഴ്ചകൾ കിട്ടും. അതെല്ലാം വേമ്പ് തോട്ടമാണ് കേട്ടോ. വേമ്പ് മരം വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. ഈ ഒരു വഴി പോകുന്നുണ്ടോ, ഇതിലേ പോയാൽ നമുക്ക് തോപ്രാംകുടി ഭാഗത്തേക്കൊക്കെ പോകാവേ. മുരിക്കാശ്ശേരി തോപ്രാംകുടി. റോസാപ്പൂവൊക്കെ കണ്ടോ, പൂക്കൾ കണ്ടാൽ നമുക്ക് റോസാപ്പൂ, ആ റോസാ തന്നെ കേട്ടോ. ഇത് വേറൊരു ടൈപ്പാന്നേ ഉള്ളൂ. റോസ അല്ലേ, കണ്ടിട്ടൊന്ന് പറയണേ. പള്ളിയുടെ ആ ഒരു ഫ്രണ്ട് വശം കിട്ടുമോ നോക്കാല്ലേ. ആ ഇവിടെ നിന്ന് അങ്ങനെ കുറച്ച് കിട്ടും അല്ലേ. അതെ, ഈട്ടിത്തോപ്പ് പള്ളി ചർച്ച്.
കുരിശിൻ തൊട്ടി ഒത്തിരി ഭംഗിയുണ്ടല്ലേ ഈ പള്ളി കാണാനായിട്ട്. ഈ ഒരു മൊട്ടക്കുന്ന് പോലൊരു ഭാഗത്താണ് ഈ പള്ളി ഇരിക്കുന്നത്. ഇവിടെ ഒന്നും ചുറ്റുപാടും നല്ല ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. താഴോട്ടൊക്കെ അവിടെ തേക്കുമരമൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടോ. ഈ പള്ളിയുടെ താഴെക്കൂടുള്ള വഴിയാണ് നമ്മൾ അങ്ങോട്ട് ഇറങ്ങിയത്. ഇപ്പോൾ അപ്പുറത്തോട്ട് വണ്ടി ഇരിക്കുന്ന ഇച്ചിരി നടക്കേണ്ടി വരുമായിരിക്കും. കാരണം വെച്ചാൽ ഇതിൻ്റെ താഴെയായിട്ട് സ്കൂളൊക്കെ ഉണ്ടേ, അതിൻ്റെ കാഴ്ചകളൂടെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ ഉണ്ടല്ലോ ഈ മലയൊക്കെ വെട്ടിപ്പിടിച്ച് ഇവർ ഈ കൃഷിയൊക്കെ ചെയ്തിരിക്കുന്ന നോക്കിയേ. പണ്ട് കാലത്തെ കുടിയേറ്റമാണ്, ഹൈറേഞ്ചിലെ കുടിയേറ്റമേ. എല്ലാവരും ഇങ്ങനെ കയറി വന്നു. ഈ ഒരു മേഖലയൊക്കെ ഒരുപാട് ഉൾപ്രദേശമായിരുന്നു കേട്ടോ. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട്. ഇങ്ങോട്ടൊന്നും വഴിയോ പുഴയോ ഒന്നുമില്ലായിരുന്നു. ആ ചേട്ടൻ പറഞ്ഞു കേട്ടില്ലേ, അയ്യപ്പൻ കോവിലിൽ നിന്നൊക്കെ അവർ നടന്നായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അയ്യപ്പൻ കോവിൽ എന്ന് പറഞ്ഞപ്പോൾ ഇവിടുന്ന് എത്ര ദൂരമുണ്ടെന്നറിയാമോ? എങ്ങനെയായാലും ഒരു ഇരുപതും ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ അമ്പത് കിലോമീറ്ററിനടുത്ത് ഇവർ ഒക്കെ നടന്ന് വന്നുകൊണ്ടിരുന്നത്. പള്ളി ഇതാ മുകളിൽ, ഇവിടുന്ന് സ്റ്റെപ്പ് മുകളിലോട്ടുണ്ടായിരുന്നു, നല്ലതായിരുന്നല്ലേ. പക്ഷെ നമ്മൾ വിചാരിക്കുന്നല്ലേ അവർ ചെയ്യൂല. അങ്ങനെ നമ്മൾ ആ വണ്ടി വെച്ചിരിക്കുന്ന ആ സൈഡിലാണ്, അങ്ങോട്ടേക്ക് ചെല്ലാം. താഴെ ഒരു വീടൊക്കെ കാണാം, അതിൻ്റെ താഴെ കൂടെ ആ പുഴ ഒഴുകുന്നുണ്ടോ. ഇവിടത്തേക്ക് സ്ഥലത്തിൻ്റെ ഒരു കിടപ്പ് കണ്ടോ, എത്ര മലം ചെരുവാന്ന് നോക്കി. അതിനിടയ്ക്കൂടെ ഒരു പുഴ ഇങ്ങോട്ട് ഒഴുകുന്നത്. ആ വരുന്ന അതിൻ്റെ ഇടയ്ക്കെല്ലാം മുകളിലും താഴെ എല്ലാം ആൾക്കാർ താമസമുണ്ടേ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് നമ്മുടെ വണ്ടിയുടെ അടുത്തോട്ടെത്തി. ഇവിടെ മറ്റൊരു വാഹനം കൂടി ഇരിപ്പുണ്ടേ. പിന്നെ ഒരു ചെറിയ വെയിറ്റിംഗ് ഷെഡൊക്കെ ഇവിടെ ഉണ്ടേ, അതിൻ്റെ തൊട്ടപ്പുറത്ത് ഉണ്ടോ, നമ്മുടെ വണ്ടി ഇരിക്കുന്നതിൻ്റെ അപ്പുറത്തായിട്ട്. എന്തായാലും ഈ പ്രദേശമൊക്കെ ഉണ്ടല്ലോ, നല്ല കിടിലം കാഴ്ച കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഈട്ടിത്തോപ്പിലെ സ്കൂളാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ താഴെ അവിടെ ഒരു സ്കൂളുണ്ട്. ആ സ്കൂൾ ക്ലോസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് മുതൽ നാല് വരെയൊക്കെയുള്ള പഠിത്തം ഇവിടെ ഉള്ളെന്ന് തോന്നുന്നു. നമുക്ക് താഴോട്ടിറങ്ങിയാലേ സ്കൂളിലേക്കുള്ള ആ ഒരു കവാടമൊക്കെ കാണാവേ. Aksharanagari Vijayamatha L P school ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. അവിടെ ഡേറ്റ് കൊടുത്തിട്ടുണ്ടേ. താഴെ സ്കൂളിൽ പഠിത്തമൊക്കെ നടക്കുവാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് ഇറങ്ങി പോകാൻ പറ്റത്തില്ല. താഴെ ആ ക്ലാസ്സിൽ പഠിത്തം ഇല്ല അവിടെ നിലവിൽ.
കണ്ടോ പഴയകാല എൽ പി എൽ പി സ്കൂളുകളൊക്കെ കണ്ടോ. ഇപ്പുറത്തെ ആ ഒരു കെട്ടിടത്തിലിപ്പോൾ ക്ലാസ് നടക്കുന്നുള്ളൂ. അവിടെ നിന്ന് ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട് പിള്ളേരുടെ. എന്തായാലും നമ്മളൊക്കെ ചെറുപ്പകാലത്ത് പഠിച്ച ആ ഒരു കുടിപ്പള്ളി കൂടം എന്നൊക്കെ പറഞ്ഞ പോലെ ആ പഴയ മോഡൽ ഇതൊക്കെ ഇന്നിപ്പോൾ ബാക്കിയുള്ളൂ കാണാൻ. അപ്പോഴെങ്ങനെയുണ്ടായിരുന്നു നമ്മൾ ഇന്ന് വന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ? വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഹൈറേഞ്ചിൻ്റെ ഉൾപ്രദേശത്തുള്ള കുറേ ഗ്രാമക്കാഴ്ചകളാണ് നമ്മളിന്ന് കൂടുതലായിട്ട് എടുത്തത്. അതിലിച്ചിരി ടൗണായിട്ട് വന്നത് irattayar ഭാഗമൊക്കെയാണ്. ഈ ഈട്ടിത്തോപ്പ് ഭാഗമൊക്കെ അവരൊക്കെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടില്ലേ, എന്ത് കഷ്ടപ്പെട്ടല്ലേ അന്നത്തെ കാലത്ത് ആൾക്കാരൊക്കെ ഇവിടെ താമസിച്ചതും വന്നതും സ്ഥലങ്ങൾ ഉണ്ടാക്കിയതും കൃഷി ചെയ്തതും വീട് വെച്ചതും അങ്ങനെയുള്ള ദേവാലയം ഉണ്ടാക്കിയ കാര്യങ്ങളൊക്കെ പുള്ളി ഒരു ചേട്ടൻ നമ്മളോട് പറഞ്ഞില്ല, സോമൻ ചേട്ടനൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഗ്രാമക്കാഴ്ചകളുള്ള വീഡിയോസൊക്കെ ഇനിയും നമുക്ക് കാണാനുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ഇനിയിപ്പോൾ പുതിയതായിട്ട് ആ മറ്റേ ഹൈപ്പ് വട്ടം വന്നിട്ടല്ലോ, അതൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, കുറച്ച് പോയിൻ്റൊക്കെ കിട്ടുന്നതാണേ. അപ്പോൾ നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാവേ.